കൊല്ലം അഞ്ചൽ ഏരൂരിൽ പതിനേഴുകാരിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഏരൂർ കരിമ്പിൻകോണം തടത്തിവിള വീട്ടിൽ ഷാജഹാൻ അജീന ദമ്പതികളുടെ മകൾ ആലിയയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. ആലിയയുടെ അമ്മയുടെ അനിയത്തിയോടൊപ്പം താമസിച്ച് പഠനം നടത്തി വരികയായിരുന്നു.
കൊള്ളാം. മറ്റേ ഇദ്ദേഹം സുലൈമാൻ. ഇതിലെ പോകുന്ന ഇതിലെ കൂടാണോ അതിലെ കൂടാണോ?
രാത്രിയിൽ ഭക്ഷണം കഴിക്കുന്നതിനായി ആലിയയെ വിളിച്ചിട്ട് കതക് തുറന്നില്ല. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ആലിയയുടെ മൃതദേഹം കണ്ടെത്തിയത്.
സംഭവം ഇന്നലെ ഒമ്പത് മണിക്കാണ് ഞങ്ങൾ അറിയുന്നത് തൂങ്ങിയിരിക്കുന്നത്. എട്ടര ആകുമ്പോൾ എട്ട് അമ്പത് വരെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പോയി തൂങ്ങി. കാരണം ഒരു പിടിയും കിട്ടി. കാരണം തിരക്കിയപ്പോൾ ആരാണ് പറഞ്ഞത്, സ്കൂളിൽ ഇതുപോലെ പിള്ളേർ തമ്മിൽ അടിയുണ്ടായി, അത് അതിൻ്റെ അതാണ് കാരണമെന്ന് പറഞ്ഞു പിള്ളേർ തമ്മിൽ.
ഏരൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. കൊല്ലത്തു നിന്നും എത്തിയ ഫോറൻസിക് സംഘം തെളിവെടുപ്പ് നടത്തി. വിളക്കുപാറയിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനിയാണ് ആലിയ. സഹോദരൻ അൽത്താഫ്. News Keralam, കൊല്ലം.